ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ആദ്യ T20 മത്സരം ജനുവരി 21-ന് നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുക. ഒരു ഇടവേളയ്ക്ക് ശേഷം സഞ്ജു സാംസൺ ഇന്ത്യയുടെ മുഖ്യ ഓപ്പണറായി T20 പരമ്പര കളിക്കാനൊരുങ്ങുകയാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലിന് പിന്നിൽ ബെഞ്ചിലായിരുന്നു സഞ്ജുവിന്റെ സ്ഥാനം. ഒടുവിൽ ഗില്ലിന് പരിക്കേറ്റപ്പോഴാണ് സഞ്ജു പ്ലേയിങ് 11-ൽ തിരിച്ചെത്തിയത്. ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയിൽ സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പരമ്പരയ്ക്ക് മുന്നോടിയായി സഞ്ജു കടുത്ത പരിശീലനമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ മുൻകാല പരിശീലകർക്കൊപ്പം സഞ്ജു പരിശീലനം നടത്തിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ക്യാമ്പിന്റെ പരിശീലന സെഷനുകളിലും സഞ്ജു സജീവമായി പങ്കെടുക്കുകയാണ്. പരിശീലനത്തിനിടെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ 20 മിനിറ്റോളം സഞ്ജുവുമായി ചർച്ച നടത്തിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സഞ്ജുവുമായി ഗംഭീർ ചർച്ച നടത്തുന്നതിന്റെയും തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ചയും സഞ്ജു കടുത്ത പരിശീലനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 3 മണിക്കൂറോളം നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്ത സഞ്ജു ജസ്പ്രീത് ബുംറയുടെ പേസിനെ നേരിടുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കിടിലൻ ഷോട്ടുകളുമായി താൻ മികച്ച ടച്ചിലാണെന്ന് തെളിയിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. മാത്രമല്ല, വിക്കറ്റ് കീപ്പിംഗ് പരിശീലനത്തിനായി അധിക സമയം ചെലവഴിക്കുകയും ചെയ്തു. ഇഷാൻ കിഷൻ ടീമിലുണ്ടെങ്കിലും സഞ്ജു തന്നെയായിരിക്കും ടീമിലെ വിക്കറ്റ് കീപ്പർ എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കിവികൾക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് സഞ്ജു കീപ്പിംഗിൽ അധിക നേരം പ്രാക്ടീസ് ചെയ്തത്. അതേസമയം ടീമിലെ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷനും കടുത്ത പരിശീലനമാണ് നടത്തുന്നത്. ചൊവ്വാഴ്ച 2 മണിക്കൂറോളം ഇഷാൻ കിഷൻ ബാറ്റിംഗ് പരിശീലനം നടത്തി. പേസിനും സ്പിന്നിനുമെതിരെ പവർ ഹിറ്റ് ചെയ്യുന്നതിലാണ് ഇഷാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വെടിക്കെട്ട് മൂഡിലായിരുന്ന ഇഷാൻ നിരവധി തവണ പന്ത് അതിർത്തി കടത്തി. പവർ പ്ലേ ഓവറുകളിലും മധ്യ ഓവറുകളിലും ഇന്ത്യക്കായി വെടിക്കെട്ട് പ്രകടനം നടത്താനാകുമെന്ന സൂചനയാണ് ഇഷാൻ കിഷൻ നൽകുന്നത്. ഇതിനിടയിൽ ഹാർദിക്, സഞ്ജു തുടങ്ങിയ താരങ്ങൾ കൂറ്റൻ ഷോട്ട് അടിക്കുന്ന ദൃശ്യങ്ങൾ BCCIയും പങ്കുവച്ചു. ക്രീസിൽ ബാറ്റ് കൊണ്ട് വരച്ച് ഷോട്ടിന് തയ്യാറെടുക്കുന്ന ഹാർദിക് പാണ്ഡ്യയെയാണ് ദൃശ്യങ്ങളിൽ ആദ്യം കാണാൻ കഴിയുന്നത്. ഏറെ ആസ്വദിച്ച് പരിശീലനം നിരീക്ഷിച്ചിരുന്ന ഗൗതം ഗംഭീർ എവിടേക്കാണ് ഷോട്ട് എടുക്കുന്നത് എന്ന് ഹാർദിക്കിനോട് ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇവരോടൊപ്പമുണ്ട്. ഇതിനുശേഷമാണ് ഹാർദിക് മുന്നോട്ട് കയറി ഷോട്ട് എടുക്കുന്നത്. ഹാർദിക്കിന്റെ ഷോട്ട് കണ്ട് സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും അമ്പരന്ന് നിൽക്കുന്നതാണ് പിന്നീട് കാണാനാവുക. ഹാർദിക് തന്റെ ലക്ഷ്യത്തിലേക്ക് അടിച്ചുവെന്ന് ശിവം ദുബെയോട് സൂര്യകുമാർ യാദവ് പറയുന്നു. ഇതിനുശേഷം ഓരോ ഇന്ത്യൻ താരങ്ങളും പന്തടിച്ച് അകറ്റുന്നതും ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ് തുടങ്ങിയ താരങ്ങൾ പന്തെറിയുന്നതും വീഡിയോയിലുണ്ട്. തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടിലൂടെ സഞ്ജു സാംസണും വീഡിയോയിൽ താരമായി മാറുന്നുണ്ട്. വാഷിംഗ്ടൺ സുന്ദറിന് പകരക്കാരനായി ടീമിലെത്തിയ രവി ബിഷ്ണോയ്ക്കെതിരെയായിരുന്നു സഞ്ജുവിന്റെ ഷോട്ട്. ടീം പ്രഖ്യാപിച്ചത് മുതൽ സഞ്ജുവാണോ ഇഷാനാണോ ഓപ്പണിംഗിൽ കളിക്കേണ്ടത് എന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ടീമിലുള്ള സഞ്ജു തന്നെയാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറും. വലം കയ്യൻ ബാറ്റർ കൂടിയായ സഞ്ജു അഭിഷേകിനൊപ്പം ഓപ്പൺ ചെയ്യുമെന്നും ഉറപ്പാണ്.
തിലക് വർമ്മക്ക് പരിക്കേറ്റതോടെയാണ് Ishan Kishan playing 11-ൽ എത്തുമെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. ഇടങ്കയ്യൻ ബാറ്ററായ തിലകിന് പകരം കളിക്കാൻ അനുയോജ്യനായ താരം ഇഷാൻ കിഷൻ തന്നെയാണ്. എന്നാൽ ശ്രേയസ് അയ്യരെ ഇന്ത്യ പകരക്കാരനായി ടീമിലെടുത്തതോടെ ഇക്കാര്യത്തിൽ വീണ്ടും സംശയങ്ങൾ വന്നിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിനിടെ ഇഷാൻ കിഷൻ മൂന്നാം നമ്പറിൽ കളിക്കുമെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചു. ഇതോടെ ശ്രേയസ് അയ്യർ പകരക്കാരനായി ബെഞ്ചിൽ തുടർന്നേക്കുമെന്ന് ഉറപ്പായി. ചുരുക്കി പറഞ്ഞാൽ ആദ്യ മത്സരങ്ങളിൽ സഞ്ജു സാംസണും ഇഷാൻ കിഷനും ഒരുമിച്ച് കളത്തിലിറങ്ങും. സഞ്ജുവിന്റെയും ഇഷാന്റെയും വെടിക്കെട്ട് കാണാൻ വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്ത്യൻ ടീം ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയം നേടുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.